ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മൂർത്തി മുത്തശ്ശനും നരസിംഹ മുത്തശ്ശനും പിന്നെ പത്മയൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും പേടിക്കൊന്നും വേണ്ട. നയനയും നവ്യയും ഞങ്ങളുടെ വീട്ടിൽ ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ആർക്ക് ദേവയാനിക്കൊന്നും തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ദേവയാനിക്ക് നയനമോളെന്ന് വെച്ച ജീവന. നയനയെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നേ. അതാ അതാ പറഞ്ഞത്, ചില മരുമക്കൾ വന്നു കയറുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ലെങ്കിലും അവരുടെ സ്വഭാവം മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ അവർ നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കും. നയനയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം സർ. നയന പണ്ട് മുതലേ മിടുക്കിയായ പെൺകുട്ടിയാ. പക്ഷേ നവ്യ അങ്ങനെയല്ലല്ലോ. വളഞ്ഞ വഴിയും തെറ്റായ കാര്യങ്ങളും വീട്ടിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരുത്തിയാണ് നവ്യ. ആ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് അവളെ അറിയാം. എൻ്റെ മോൻ്റെ കൂടെയല്ലേ പഠിച്ചത്. അവള് ഭയങ്കര മേക്കപ്പ് വരുത്തിയ. തൻ്റെ ഇടം ഉണ്ട്, തൻ്റെ ഇടമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര ഭംഗിയാണെന്ന് സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഒരുത്തിയാണ് അവള്. ആ അതൊക്കെ എന്ത് ചെയ്യാനാ, ഒരു വീട്ടിൽ എത്ര പേ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചും ഒരുപോലെ ഇരിക്കില്ലല്ലോ. നയനമോള് നന്നായിട്ട് വളർന്നു, അതിൻ്റെ ഗുണം നയനമോൾക്കുണ്ട്. പിന്നെ നവ്യയുടെ കാര്യം എനിക്കറിയില്ല. എന്നാ നവ്യയെ പോലെയല്ല നന്ദു. നന്ദു മിടുക്കിയ, നയനെ പോലെ തന്നെ. നയനമോളുടെ പാത പിന്തുടർന്ന് ജീവിച്ചോണ്ട് നല്ല മിടുമിടുക്കിയായിട്ട് ഇന്ന് എസ് I ആയി ജീവിക്കുമല്ലേ. അത് കേട്ടതും പിന്നെ അവള് മിടുമിടുക്കി, അവള് മിടുക്കിയാണ്. കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ കണ്ട ആൺകുട്ടികളെയൊക്കെ ചവിട്ടി മെതിച്ചും നെരിച്ചും ശരിപ്പെടുത്തിയല്ലേ അവള് കഴിയുന്നത്. അതാണോ സാർ തൻ്റെ ഇടം? അങ്ങനെയൊന്നും പറയണ്ട. ആ കുട്ടി തൻ്റെ ഇടം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഒരു എസ് ഐ ആയത്. എനിക്കിഷ്ടമല്ല സാർ, ആൺകുട്ടികൾ തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അടിക്കുന്നത്. പക്ഷെ ആൺകുട്ടികളെ ഇങ്ങനെ തല്ലുന്ന കൂട്ടത്തിലുള്ളവര് ഭർത്താക്കന്മാരെ തല്ലില്ലെന്ന് ആര് കണ്ടു? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് പത്മം. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കുക. ആൺകുട്ടികളുടെ മനസ്സിൽ എങ്ങനെയുള്ള പെൺകുട്ടികളായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചിലപ്പോൾ നമുക്കിഷ്ടമുള്ളവരെ അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർക്കിഷ്ടമുള്ളവരെ നമുക്കിഷ്ടപ്പെടില്ല. പക്ഷെ ജീവിക്കേണ്ടത് അവരാണ്. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ഇഷ്ടം എന്താണെങ്കിലും അത് കണ്ണുഅടച്ച് നടത്തി കൊടുക്കുകയാണ് വേണ്ടത്. സാറേ, അങ്ങനെ നടത്തി കൊടുത്തിട്ടല്ലേ അനാമിക എന്ന് പറയുന്നവള് സാറിന്റെ കുടുംബം മുടിച്ചത്? അത് ശരിയാണ്. പക്ഷെ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടാണെന്നും പറഞ്ഞു കൊണ്ടുവന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ ഞങ്ങളാണ് തെറ്റിദ്ധരിച്ചത്. എനിക്ക് ആ പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ അവൻ്റെ മനസ്സ് പോലും ചോദിക്കാതെ ആ കല്യാണം നിർബന്ധിച്ച് നടത്തുകയായിരുന്നു ഞങ്ങള്. പക്ഷെ അവളുടെ ലക്ഷ്യം മറ്റു ചിലതായതുകൊണ്ട് അവളും ഞങ്ങളുടെ മനസ്സിൽ കയറിക്കൂടാൻ ആ പെട്ടെന്ന് തന്നെ പറ്റി എന്നൊക്കെ പറയാ. ആ സാരമില്ല, ഇനി അതൊക്കെ വിട്. ആ നവീൻ്റെ മനസ്സിൽ ആരാണെന്ന് ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങുക. മുത്തശ്ശൻ ഇറങ്ങി നേരെ വെളിയിലെത്തിയത് ഉമ്മറത്ത് നവീനെ കാണുക. നവീൻ വന്നത്, ആഹാ മോൻ അനന്തപുരിന്ന് വന്നോ? ആ വന്നു മുത്തശ്ശ. മുത്തശ്ശൻ എവിടെയായിരുന്നോ? ആ അതെ, തൻ്റെ മുത്തശ്ശൻ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നതാ. ആ എന്താ എന്തായാലും വലിയ കാര്യമുണ്ടോ? കല്യാണക്കാര്യം തന്നെ. നവീൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ഞാനത് ചോദിച്ചിട്ട് നവീൻ എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ. ആ ദാ തൻ്റെ അമ്മയുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ വേറെ രീതിയാ. തൻ്റെ അമ്മ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഒരു പോലീസോ വക്കീലോ അങ്ങനെയുള്ള ആരും വീട്ടിലേക്ക് മരുമകളായിട്ട് വരാൻ പാടില്ല എന്നാ. താൻ വീട്ടിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തൻ്റെ മനസ്സിലുള്ളത് ഒരു തൻ്റേടിയായ പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ മോനെ? ആ അതെ മുത്തശ്ശ, ഒരു തൻ്റേടിയായ മിടുക്കിയായ ഒരാൾ തന്നെയാ. പോലീസും വക്കീലും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാ മോനെ അങ്ങനെയുള്ള കല്യാണമൊക്കെ നടത്താൻ പറ്റുന്നേ? മോൻ്റെ അമ്മ വാശി പിടിച്ച് നിൽക്കുമല്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അനിയില്ലേ, അനിയുടെ കാര്യവും അങ്ങനെ തന്നെയാ. അവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, മിടുക്കിയാ അവള്. ആ പക്ഷേ അവളുടെ വീട്ടുകാർ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുക, കല്യാണത്തിന് സമ്മതിക്കാതെ. അത് മുത്തശ്ശൻ ചിലപ്പോൾ അവൻ രണ്ടാം ഘട്ടമായതുകൊണ്ടായിരിക്കും. ഏയ് രണ്ടാം ഘട്ടമൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അനാമികയുടെ കാര്യമൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. ഇത് മറ്റു പല പ്രശ്നങ്ങളാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ആ പെൺകുട്ടിയുടെ വീട്ടുകാരും ഒരേ വാശിയിലാണ്, അനിയുടെ വീട്ടിൽ അനിയുടെ അമ്മയും ഒരേ വാശിയാ. ഇപ്പോ മോൻ്റെ അമ്മ വാശി പിടിക്കുന്നത് പോലെ തന്നെയാണ് അവിടെ അനിയുടെ അമ്മയുടെയും വാശി. ആ എന്ത് ചെയ്യാനാ, നമ്മൾക്കതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോനെ. എങ്ങനെയെങ്കിലും പറഞ്ഞു മോൻ്റെ അമ്മയുടെ മനസ്സ് മാറ്റ്. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പെൺകുട്ടിയാരാണെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ അത് നടത്തുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോവുക. ഈ സമയം എന്തായാലും അച്ഛാ ഞാനൊരു കാര്യം പറയാം. കുടുംബത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുത്തി എനിക്ക് വേണ്ട. തണ്ടും തൻ്റെ ഉള്ള ഒരുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ട. അതെനിക്ക് തീരെ താല്പര്യമില്ല അച്ഛാ. ഞാൻ എൻ്റെ മോൻ്റെ കല്യാണം നടത്തുന്നത് മരുമോളും ആ അവൻ്റെ മക്കളും അല്ലാതെ ഏത് നേരവും അടിയിട്ടുകൊണ്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയല്ല. തൻ്റെ ഉള്ള ഒരുത്തിയെ കൊണ്ടുവന്ന എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും ആവും, പിന്നെ അവർ ഏത് നേരവും ഇറങ്ങിപ്പോകും. അങ്ങനെ ഒരു വീട് ഇതെനിക്ക് വേണ്ട മുത്തശ്ശ എന്നൊക്കെ പറയണം. അത് കേട്ടതും അങ്ങനെ ഒരു ഇതെനിക്ക് വേണ്ട അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നവീൻ വരുക. ഹാ എന്താ അമ്മേ, എന്താ ഇത്? എടാ തടിയും തൻ്റെ ഉള്ള ഒരുത്തിയൊന്നും എൻ്റെ കുടുംബത്തിൽ വേണ്ട. എനിക്ക് വേണ്ടത് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന, എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു മരുമോളെയാ. ആ അവള് ജോലിയൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, എന്നോട് എതിർത്ത് സംസാരിക്കരുത്. ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാലും നിന്നെ വിളിച്ചോണ്ട് ഇവിടുന്ന് മാറി താമസിക്കരുത്. ജീവിതകാലം മുഴുവനും എന്നെ ഇട്ടേച്ച് പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കൂടെ നിന്നോണം നീയും നിന്റെ ഭാര്യയും പിന്നെ നിന്റെ മക്കളും ഒക്കെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കൂ. ഹ എൻ്റെ അമ്മേ, ഞാൻ കണ്ടുവച്ചിരിക്കുന്നത് അങ്ങനെ ഒരു പെൺകുട്ടിയെ തന്നെയാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും വീട് വിട്ടു പോകണമെന്നൊന്നും അവള് പറയില്ല.
ഒരിക്കലും പറയില്ല. അമ്മയെ സ്നേഹിച്ച് അമ്മയോടൊപ്പം എപ്പോഴും ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വക്കീലും പോലീസൊക്കെ ആയതുകൊണ്ട് ഏത് നേരവും അമ്മയുടെ അടുത്ത് നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ആ അപ്പം ഞാൻ എതിർത്തിട്ടും നീ വക്കീലിനെയും പോലീസിനെയും തന്നെയാണ് കണ്ടുവച്ചിരിക്കുന്നത് അല്ലേ? എന്നാ കേട്ടോ, ഇങ്ങനെ ഒരു കല്യാണം നടക്കില്ല മോനെ എന്നും വാശി പിടിക്കുക. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. എന്താ അമ്മ ഇത്, കല്യാണം വേണമെന്നും പറയുന്നുണ്ട്, കല്യാണം ഇങ്ങനെ കഴിക്കാനും പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും അമ്മേ എന്നൊക്കെ പറയാ. എന്തൊക്കെയായാലും വേണ്ടില്ല, ദേ നീ എന്നെ വിട്ട് പോകില്ല എന്നൊരു വാക്ക് എനിക്ക് തന്നാ മതി. ശരി, സത്യം, ഞാൻ അമ്മയെ വിട്ട് ഒരിക്കലും പോവില്ല. എന്താ പോരെ? ആ മതി, അങ്ങനെയാണെങ്കിൽ നീ ആരെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്മ അങ്ങോട്ട് പോവുക. അപ്പോ എന്താ മുത്തശ്ശ ഇത്? എടാ എന്ത് ചെയ്യാനാടാ, നിന്റെ മനസ്സിൽ ആരാണെങ്കിലും പറ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ ചിലപ്പോ അത് നല്ല പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് നടത്താടാ, നിന്റെ അമ്മയുടെ വാശിയൊക്കെ മാറിക്കോളും. എന്തായാലും എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, അത്രയും ഞങ്ങൾക്കുള്ളൂ, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും അവിടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ കാത്തു നിൽക്കുക അഭിയെ. അപ്പോഴത്തേക്കും അഭി ഇറങ്ങി വന്നു. വന്നമ്മേ വന്നു. അമ്മയുടെ മോൻ കുറച്ചു നാളകത്ത് കിടന്നിട്ട് പുറംലോകം കാണാതെ ഇപ്പൊ ഇന്ന് പുറംലോകം കണ്ടു. ഒരുപാട് വിഷമിച്ച അകത്ത് കിടന്നത്. ഇത്രയും ദിവസം എണ്ണിക്കൂട്ടിയത് ഒരുപാട് പാടുപെട്ട അമ്മ, നല്ല വിഷമമുണ്ട്. എന്നെ ജയിലിലാക്കിയവരൊക്കെ ഇന്ന് ഭയങ്കര ദേഷ്യത്തോടെ ഇരിക്കുമായിരിക്കുമല്ലോ അമ്മ, ഞാൻ പുറത്തിറങ്ങുമല്ലോ എന്നോർത്ത്. മോനെ, അതൊന്നോർത്ത് നീ പേടിക്കണ്ട. എന്തായാലും അങ്ങനെയൊന്നും അവരെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്നെ ജയിലിലാക്കിയവരെ ഞാൻ പകരം ചോദിക്കും. നവ്യയെ മുന്നിൽ നിർത്തിയിട്ട് തന്നെ പകരം ചോദിക്കും. എടാ നവ്യ ഉണ്ടല്ലോ, അവളൊരു ബോംബാടാ, ബോംബ്. കാരണം അവള് അവളെ വെച്ച് നമുക്ക് കളിക്കാടാ. അവളെ എന്നെക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കുക. അങ്ങനെയുള്ളപ്പോ നിന്നെ ജയിലിലാക്കിയവരോട് അവൾക്കിപ്പോ ശത്രുതയാണ്, ശത്രുത. അനിയത്തിമാരുടെ പേര് കേൾക്കുന്നത് പോലും അവക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉറപ്പായിട്ട് നടക്കും, എന്തൊക്കെ സംഭവിച്ചാലും ശരി. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇനി നടക്കാൻ പോകുന്നത്. അനന്തപുരി തറവാടിനെ നമ്മൾ കുളം തോണ്ടും, അനന്തപുരിക്കാരെ നമ്മൾ കരയിക്കും, അനന്തപുരിക്കാരുടെ എല്ലാ എല്ലാ ഇതും നമ്മളങ്ങ് മാറ്റി കൊടുക്കണം. അവരുടെ അഹങ്കാരം, നമ്മൾ പുറമ്പോക്കുകളാണെന്നുള്ള അവരുടെ ചിന്ത, ഇടയ്ക്കിടയ്ക്കുള്ള പറച്ചില്, അതെല്ലാം അങ്ങ് അവസാനിപ്പിക്കണം. അനന്തപുരിയിലുള്ളവരെ കരയിക്കാൻ ഇനി നീയും ഞാനും നവ്യയും ഒരുമിച്ചായിരിക്കും. എന്തായാലും നവ്യയെക്കുറിച്ച് ഓരോന്ന് പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാടുണ്ട്. എന്തൊക്കെ നമ്മളവളെ തള്ളിക്കളഞ്ഞാലും ഇപ്പോൾ അവളാണ് നിനക്കവിടെ ബലം. അവളുള്ളതുകൊണ്ട് നിനക്കവിടെ അന്തസ്സായിട്ട് ജീവിക്കാം. അവിടെ മറ്റു പലരും നിന്നെ നിന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും എല്ലാവരും നിന്നെ തള്ളിപ്പറഞ്ഞാലും അവള് നിന്നെ നിനക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുക. നിനക്ക് നിനക്ക് വേണ്ടി അവളെ എതിർത്ത് സംസാരിക്കുക എല്ലാവരോടും. അങ്ങനെയുള്ളപ്പോൾ അവളെ പോലെ ഒരുത്തിയെ വിട്ട് കളയുന്നത് നല്ലതാണോ മോനെ? ഒരിക്കലും അല്ലമ്മേ. അതുകൊണ്ടല്ലേ ഞാൻ കണ്ണുടച്ചവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. എന്തായാലും അവള് അവളെ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കും. അവളെ മോളെ പാലേ തേനേന്നും പറഞ്ഞ് ഉള്ളം കൈ കൊണ്ട് നടന്നിരിക്കും. അവളെ മുൻനിർത്തി ഇനി ഞാൻ കളിക്കാൻ പോകുന്നത്. എന്നെ മാറ്റി നിർത്തിയവരൊക്കെ ഇനി ഒരുപാട് ഒരുപാട് പേടിക്കേണ്ടി വരും. അല്ല മോനെ, നീ ആദർശിനെയും നയനയെയും പേടിക്കുന്നുണ്ടല്ലോ, എന്താടാ അവർ നിന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിന്നെ ഭീഷണിപ്പെടുത്തിയോ? ഏയ് ഇല്ലമ്മേ, അവർ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഞാനേ ഇപ്പോൾ ജ്വല്ലറിയിലെ വെറും സ്റ്റാഫ് മാത്രമാ. അത് ആദർശാണ് അവിടുത്തെ മുതലാളി. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്ത് അവസാനം എന്നെ പിരിച്ചുവിട്ടാ എൻ്റെ ഉള്ള വരുമാനവും പോവില്ല അമ്മേ. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അവരെ പേടിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എടാ, ഇത്രയും വലിയ ജ്വല്ലറിയുടെ ഉടമയാകാനുള്ള ഇതൊക്കെ നിനക്കുണ്ട്, എന്നിട്ടും നിന്നെ വെറും സ്റ്റാഫാക്കി. അങ്ങനെയുള്ള ആ ജോലി പോയാലും അന്തസ്സായിട്ട് പുറത്തു പോയി ജോലി, അത് നാണക്കേടല്ലേ അമ്മേ? ജ്വല്ലറി ഉള്ളപ്പോൾ ഞാൻ പുറത്തു പോയി ജോലി ചെയ്താ എൻ്റെ കയ്യിലിരിപ്പുണ്ടാന്നെ മറ്റുള്ളവർ പറയൂ. ആ ഇനിയിപ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ പോലും കാറിൻ്റെ ഗ്ലാസ് ഇട്ട് വേണം എനിക്ക് സഞ്ചരിക്കാൻ. അല്ലാതെ അല്ലാതെ സഞ്ചരിച്ച നാട്ടുകാരെന്നെ നോക്കി പുച്ഛിക്കും. ആ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. സാരമില്ല മോനെ, വാ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി അവർ രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം അനന്തപുരിയിൽ എല്ലാവരും നവീൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും എത്തി ജലജയും നമ്മുടെ അബിയും രണ്ടുപേരും വരുന്നാണ്ട് നവ്യ മുകളിൽ നിന്ന് ഭയങ്കര സന്തോഷത്തോടെ താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങുക. ഈ സമയം അവർ രണ്ടുപേരും കയറിയത്, ഹാ എത്തിയോ കള്ളക്കടത്ത് സ്വർണം വിറ്റവൻ. അത് കേട്ടതും ദേ അച്ഛാ, എൻ്റെ മോൻ ഇത്രയും നാളും ജയിലിൽ കിടന്നിട്ട് വന്നിരിക്കുക. അങ്ങനെയുള്ള അവനെ ഇനി കളിയാക്കുകയും കൂടി വേണ്ട. കളിയാക്കിയാൽ എന്താടി, ഇവൻ ചെയ്ത തെറ്റ് വലിയ തെറ്റാ, ഒരിക്കലും അത് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റില്ല. ഇനി ഇവനെ ജ്വല്ലറിയിൽ ഒരു സ്റ്റാഫായിട്ട് പോലും വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ വന്ന് കയറി വന്ന് കയറിയവളാ. നിന്നെ സ്നേഹത്തോടെ വളർത്തിയതിന്റെ ഫലമാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ കൂടുതൽ ഇവന് വേണ്ടി വക്കാലത്ത് പറഞ്ഞാലുണ്ടല്ലോ, ചിലപ്പോ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനും ഞാൻ മടിക്കില്ല. അബിയെയും. എടാ, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഞാനത് ചെയ്യാത്തത് ഇവിടെയുള്ള നിന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഓർത്തുകൊണ്ട് മാത്രമാ, മാത്രം. മനസ്സിലായോടാ? എന്താ ഇറക്കി വിട്ടോ മുത്തശ്ശ? എന്നെയും എൻ്റെ കുഞ്ഞിനെ ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. അവനെ ഇറക്കി വിട്. അവനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അവനെ ഇപ്പൊ തന്നെ ഇറക്കി വിട്. പിന്നാലെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാനും ഇറങ്ങിക്കോളാം. എനിക്ക് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ അഭിക്ക് എന്തായാലും സംഭവിച്ചാ അവനെ ചേർത്ത് പിടിക്കുകയും അവനെ സപ്പോർട്ട് ചെയ്യുകയാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ മനസ്സിലായില്ലേ? എൻ്റെ മോനെ എല്ലാരും കൂടെ കുത്തിക്കോ. ഈ വീട്ടില് കയറി വന്നതിന് ശേഷം പുറമ്പോക്കാണെന്നുള്ള സംസാരവും കുത്തുവാക്കുകളും ഒരുപാട് കേട്ടു. ഇനി വയ്യ, ഇനി ഇനി എനിക്ക് അതിനൊന്നിനും വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. എന്താടി നീ പറയുന്നത്? അതെ, ഒരു തുള്ളി സ്നേഹം നിങ്ങളാരും എൻ്റെ മോന് കൊടുത്തിട്ടില്ല ആത്മാർത്ഥമായിട്ട്. എന്തു പറഞ്ഞിട്ട് നീ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഒരൊറ്റ അടി ജലജയുടെ കരണത്തിട്ട് അടി കൊണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. അത് കണ്ടതും നമ്മുടെ ജലജ, അമ്മ എന്തിനാണ് തല്ലിയത്?
പിന്നെ തല്ലാതെ തോന്നിയ ദിവസം പറഞ്ഞാലുണ്ടല്ലോ, വീട്ടിലുള്ളത് രണ്ടും ആൺമക്കളായതുകൊണ്ട് നിന്നെ നീ ഒരു പെൺകുട്ടിയായി ആയി നിന്നെ ദത്തെടുത്ത് കൊണ്ടുവന്നപ്പോ ഏ എൻ്റെ മക്കള് പോലും നിന്നെ നല്ല പൊന്നു പോലെയാടി സ്നേഹിച്ചത്. ഞാനും നിന്നെ സ്നേഹിച്ചത് അതുപോലെ തന്നെയാ. എന്നിട്ടും നിന്റെ വായെന്ന് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടല്ലോ. ഒരിക്കലും ഒരു മക്കളെയും ദത്തെടുത്ത് വളർത്തരുത് എന്നുള്ളൊരു ചിന്ത ഇപ്പോഴാ മനസ്സിലേക്ക് കയറി വരുന്നത് എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ അഭി, എന്തായാലും എൻ്റെ കാര്യം പറഞ്ഞ് ആരും അടിയിടണ്ട, ഞാൻ ഞാൻ ജയിലിൽ കിടന്നിട്ട് വന്നിരിക്കുക ഒരുപാട് ക്രിമിനലുകളുടെ കൂടെ. ഓ അപ്പൊ നീ ക്രിമിനൽ അല്ലേടാ എന്ന് മുത്തശ്ശൻ. ദേ മുത്തശ്ശ, വെറുതെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ മുത്തശ്ശ, ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ വിളിച്ചോണ്ട് അഭി അങ്ങ് പോവുകയാണ്. ഈ സമയം ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ ഞങ്ങൾ പുറമ്പോക്കായിട്ട് കണ്ടിട്ടില്ല. നിനക്ക് നിന്റെ മോനും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ ഉത്തരവാദികളുമല്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് വായു അടച്ചു നിന്നോ. ജലജെ, പല പ്രാവശ്യം നീ തെറ്റ് ചെയ്യുമ്പോൾ നിനക്ക് ഞാൻ ഓങ്ങുന്നതാ. പക്ഷെ പെണ്ണുങ്ങളെ തല്ലി ശീലമില്ലാത്തത് കൊണ്ടാ ഞാൻ നിന്നെ തല്ലാത്തത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കേണ്ട കാര്യം ആവശ്യം വരുത്തി വെക്കരുത്, അതുകൊണ്ട് പോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ നവ്യയും പിന്നെ അഭിയും കൂടെ മുകളിലേക്ക് ചെല്ലുക. അപ്പൊ ആദർശനയനെ, ആഹാ വന്നോ ജയിലിൽ നിന്നും ജയിൽ പുള്ളി? അത് കേട്ടതും കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ എൻ്റെ അഭിയെ വീണ്ടും ജയിലിൽ കിടത്താൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ നിന്റെ അനിയത്തിയോട് വിളിച്ച് പറയടി എന്നും നമ്മുടെ നവ്യ. അത് കേട്ടത് നയന, അങ്ങനെ പറയാനാണെങ്കിലേ ഇവൻ ഇപ്പൊ തന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാനുള്ള വകുപ്പുണ്ട്. എന്താടാ പറയട്ടെ? പറയടി, നീയൊക്കെ അതുമല്ല അതിനപ്പുറം ചെയ്യും. നിന്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്തിട്ട് അത് വിളിച്ചു പറയാൻ നിനക്ക് നാണം ഇതില്ലല്ലോ. ഏ അങ്ങനെയുള്ളപ്പോ നിന്നെ കുറിച്ച് പറയുന്ന പറയുമ്പോ എനിക്ക് പുച്ഛം തോന്നുക. പുച്ഛം, സ്വന്തം ഭർത്താവിന്റെ തെറ്റുകൾ മറച്ചു വെച്ച് ജീവിക്കുന്ന ഒരുത്തി, നാണം കെട്ടവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയെ ഒരുപാട് സോറി ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തി നയന നവ്യ സംസാരിക്കുക. ഇതെല്ലാം കേട്ടതും നമ്മുടെ അഭി ചോദിക്കുക, പറയടാ, ഏ നിന്നെക്കാളും നിന്നെക്കാളും യോഗ്യതയില്ലാത്തവനാണോ എൻ്റെ ആദർശേട്ടൻ? ഹ, നീ എന്താ അവനെ പേടിപ്പിക്കുന്നേ? നിന്റെ അനിയത്തി ചോദിക്കുന്നത് പോലെ എൻ്റെ അഭിയോട് ചോദിക്കുന്നേ? നവ്യയെ വെറുതെ വഴക്കിടണ്ട, വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യെ വിളിച്ചുകൊണ്ട് നമ്മുടെ അഭി അങ്ങ് പോവാ. ദേ ആദർശേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, ഞാനെല്ലാം സഹിക്കും. ഏ ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ചും ചേച്ചിയുടെ ഭാവിയെക്കുറിച്ചും ഓർത്താ നമ്മൾ സത്യങ്ങളൊന്നും പറയാത്തത്. പക്ഷെ ചേച്ചി കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. അതുകൊണ്ട് എല്ലാം വിളിച്ചു പറഞ്ഞാലോ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വിളിച്ചു പറഞ്ഞാലും നഷ്ടം നമുക്ക് തന്നെയാ നയനെ എന്നും ആദർശ് അത് കേട്ടത് നയന ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കലാർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.